ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ 2 ദിവസം മുമ്പ് ഇട്ടിരുന്ന എപ്പിസോഡിൻ്റെ ബാലൻസ് ആണ് കേട്ടോ ഇന്നിപ്പോൾ ചെയ്യുന്നത്. ഈ എപ്പിസോഡിൻ്റെ ബാലൻസ് നാളെ രാവിലെ തന്നെ, മിക്കവാറും നാളെ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നു, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. നമ്മുടെ ഈ കുഞ്ഞു ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാൻ നിങ്ങൾ തന്നെ സഹായിക്കണേ പ്ലീസ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വേറെ വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനലല്ല, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ റിവ്യൂവിലുള്ള ഏറ്റക്കുറച്ചിലുകൾ എന്തെങ്കിലും തെറ്റ് പറ്റുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കും വളരെ വളരെ സന്തോഷമാവും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. പിന്നെ കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർക്ക് ചെറിയൊരു ഡൗട്ട് തോന്നും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്നൊന്ന് ചുരുക്കി പറഞ്ഞുതരാം കഴിഞ്ഞ എപ്പിസോഡിൽ എന്താ നടന്നതെന്ന്. അതായത് വേറൊന്നുമല്ല, പ്രധാനമായിട്ടും നടന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്രുതിയുടെ അമ്മയും അതുപോലെ തന്നെ മകനും കൂടെ ശ്രുതിനെ കാണാനായിട്ട് വരികയാണ്. വരുന്ന വഴിയിൽ ശ്രുതിയുടെ അമ്മ തലചുറ്റി വീഴുകയാണ്. അങ്ങനെ തലചുറ്റി വീണ ഈ അമ്മയെ യാദൃച്ഛികമായിട്ട് അതുവഴി പോകുന്ന സച്ചിയും രേവതിയും കാണുന്നു. അവർ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ അവർ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഈ കുഞ്ഞിനെ എന്ത് ചെയ്യും? കാരണം അമ്മയ്ക്ക് ബോധമൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ പറയാണ് എന്തായാലും ഒബ്സർവേഷനിൽ ഇട്ടേക്കാമെന്ന് പറയുകയാണ് ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ ആദിയെ അവിടെ നിർത്തിയിട്ട് പോരാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി ആദിയെയും കൊണ്ട് സച്ചിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. ചന്ദ്ര വളരെ മോശമായിട്ട് കൊച്ചിനെ പറയുന്നുണ്ട്. ഇത് ശ്രുതി അറിയുന്നുണ്ട്, അതായത് ശ്രുതി കേൾക്കുന്നുണ്ട്. അങ്ങനെ കൊച്ചിനെ കണ്ട് ശ്രുതി ആകെ വിഷമിക്കുന്നുണ്ട്. ആ സമയത്ത് ഇന്ന ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റ് ചെയ്തതെന്ന് ചന്ദ്രയുടെയും സച്ചിയുടെയും രേവതിയുടെയും വർത്തമാനത്തിലൂടെ നമ്മുടെ ശ്രുതി മനസ്സിലാക്കുന്നുണ്ട്. നേരെ തന്നെ അമ്മേനെ കാണാനായിട്ട് ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്. അങ്ങനെ അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കാതെ തന്നെ സച്ചിയും അതുപോലെ തന്നെ കൊച്ചും രേവതിയും കൂടെ വരികയാണ്. എന്താണ് ബോധം തെളിഞ്ഞു എന്നുള്ളത് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു പറഞ്ഞതുകൊണ്ട് തന്നെ. എന്തായാലും സച്ചിയും രേവതിയും വരുന്നത് കാണുന്ന ശ്രുതി വേഗം തന്നെ ആ റൂമിൻ്റെ തന്നെ ഒരു കർട്ടൻ്റെ മറവിലായിട്ട് ഒളിക്കുകയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് അതിന് ശേഷമുള്ള കാര്യങ്ങളാണ്. അങ്ങനെ സച്ചിയും രേവതിയും റൂമിൽ വന്നതിന് ശേഷം ഡോക്ടറോട് ചോദിക്കുകയാണ്, ഡോക്ടർ ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ പറയുകയാണ്, എന്തായാലും നമ്മൾ വിചാരിച്ചതിനേക്കാളും പെട്ടെന്ന് തന്നെ ബോധം വന്നു, അതുകൊണ്ട് പേടിക്കാനായിട്ടൊന്നുമില്ല എന്ന് പറയുകയാണ് കേട്ടോ. എന്നാൽ പോലും ഇവരെ ഒറ്റയ്ക്ക് വിടുന്നത് സേഫ് അല്ല, ഇവരുടെ കൂടെ എപ്പോഴും ഒരാളിരിക്കുന്നത് അത്യാവശ്യമാണെന്ന് പറയുകയാണ്. എന്നിട്ട് ആ ഡോക്ടർ ശ്രുതിയുടെ അമ്മേനെ നോക്കിയിട്ട് പറയുകയാണ്, എന്താണെന്നേ നിങ്ങൾക്ക് വയ്യാത്ത സമയത്ത് ഇങ്ങനെ തനിയെ ഇത്രയും ദൂരം സഞ്ചരിച്ച് വരേണ്ട കാര്യമുണ്ടായിരുന്നോ? അത് സേഫ് അല്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലായിരുന്നോ? എന്തായാലും ഭാഗ്യം ഇവരുടെ മുന്നിൽ തന്നെ പെട്ടത് കൊണ്ടിട്ട് തക്ക സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കാനായിട്ട് സാധിച്ചു. സാധാരണ എന്തെങ്കിലും ഒരു അവസ്ഥ ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ പലരും കണ്ടില്ലാതെ നടിച്ചു പോവുള്ളൂ. പക്ഷേ ഇവർ നല്ല മനുഷ്യരായതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. എന്തായാലും ഇവരോട് നിങ്ങൾ നന്ദി പറയുന്നത് നന്നായിരിക്കും എന്ന് ഡോക്ടർ തന്നെ പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ മറിഞ്ഞിരുന്നുകൊണ്ട് ശ്രുതി കേൾക്കുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി പറയാണ്, മനുഷ്യന്മാർക്കല്ലേ മനുഷ്യന്മാരെ സഹായിക്കാൻ പറ്റുള്ളൂ, അതിന് നന്ദി പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ രേവതി ചോദിക്കുകയാണ്, എന്തായാലും ഇവരെ ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുമോ ഡോക്ടർ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ പറയാണ്, ആ തീർച്ചയായിട്ടും ഇപ്പം ഈ ഒരു സമയത്ത് കുഴപ്പമൊന്നുമില്ല, അവരെ കൂട്ടിക്കൊണ്ട് പോവാം. ഈ നാട്ടിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ 4 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ വന്നൊന്ന് ചെക്കപ്പ് ചെയ്യണം. അല്ല അവർ ഇവരുടെ നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു ഡോക്ടറെ 4 ദിവസം കഴിഞ്ഞിട്ട് ചെന്ന് കാണണം എന്ന് പറയാണ്. ശരിയെന്ന് പറയാണ് കേട്ടോ രേവതിയും സച്ചിയും. അങ്ങനെ സച്ചിയുടെ അടുത്ത് നേഴ്സ് വന്നിട്ടൊരു ബില്ല് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ 18,000 രൂപയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് കേട്ടതും സച്ചി അയ്യോ 18,000 രൂപയോ ഇപ്പം എൻ്റെ കയ്യിലില്ലല്ലോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. ആ സമയത്ത് ശ്രുതിയുടെ അമ്മ പറയാണ്, അയ്യോ മോനെ ഇത്രയും പൈസ ഇപ്പം എൻ്റെ കയ്യിൽ എടുക്കാനില്ല എന്ന് പറയുമ്പോഴേക്കും സച്ചി അയ്യോ അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഞാൻ കൊടുത്തോളാം, എൻ്റെ കയ്യിലുണ്ട് എന്നിങ്ങനെ പറയാൻ കേട്ടോ. അതുപോലെ തന്നെ സച്ചി പറയാണ്, അതെ ഇന്ന് തന്നെ നമ്മൾ ഡിസ്ചാർജ് ചെയ്തിട്ട് എൻ്റെ വീട്ടിലോട്ട് പോകാം, അതിനുശേഷം 4 ദിവസം കഴിഞ്ഞിട്ട് നമുക്കൊന്നും കൂടെ ചെക്കപ്പ് ചെയ്തതിന് ശേഷം നാട്ടിലേക്ക് പോയാൽ മതി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഈ അമ്മ പറയാണ്, ശ്രുതിയുടെ അമ്മ, ഈ ഇല്ല മോനെ ഞാൻ ഇന്ന് തന്നെ നാട്ടിലേക്ക് തിരിച്ചു പോവാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി പറയാണ്, എന്തിനാണ് അമ്മ ഇങ്ങനെ അവസരപ്പെടുന്നത്, അതൊന്നും ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, എന്തായാലും ഞങ്ങളുടെ കൂടെ തന്നെ ഇരുന്നോ 2-3 ദിവസം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ sachi revathi യെ വിളിച്ചിട്ട് നമുക്ക് ബില്ല് കിട്ടിയിട്ട് വരാം രേവതി എന്ന് പറയാണ്. അങ്ങനെ കൊച്ചിനെ രേവതി വിളിക്കുകയാണ്, ആദ്യം നമുക്ക് ബില്ല് കെട്ടിയിട്ട് വരാമെന്ന് പറയാണ്. പക്ഷെ കൊച്ചു പോകുന്നില്ല കേട്ടോ. കൊച്ചമ്മ അമ്മുമ്മേ അമ്മുമ്മേ എന്ന് പറഞ്ഞ് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറയാണ്, ആ കൊച്ചിനെ വിളിക്കണമെന്നില്ല, അവൻ ചിലപ്പോൾ പേടിച്ചു പോയിട്ടുണ്ടാവും, എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഭയത്തിലായിരിക്കുള്ളൂ ഇപ്പോൾ വരാത്തത്, അവനോട് ഇരുന്നോട്ടെ എന്ന് പറയാണ്. അങ്ങനെ രേവതിയും പറയാണ്, എങ്കിൽ മോൻ ഇവിടെ നിൽക്ക്, ഞങ്ങൾ ബില്ല് കെട്ടിയിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും പുറത്തേക്ക് പോവാണ്. അപ്പോൾ രേവതി പുറത്തോട്ട് പോയതിന് ശേഷം നമ്മുടെ ശ്രുതിക്ക് ശ്വാസം നേരെ വീഴുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ആ കർട്ടൻ്റെ മറവിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അമ്മയോട് പറയാണ്, കണ്ടോ അമ്മേ അവരുടെ ആ ഒരു സ്വഭാവം കണ്ടോ, എൻ്റെ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് നിങ്ങളെ താമസിപ്പിക്കാനായിട്ടാണ് രണ്ടും ശ്രമിച്ചത്, ഞാൻ പെട്ടുപോയേനെ. എടാ ആദി, നീ എന്തിനാടാ അവരുടെ കൂടെ പോയി കളഞ്ഞതെന്ന്, നീ ഇവിടെ തന്നെ നിൽക്കേണ്ട കാര്യമല്ലേ നിനക്കുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറയണം, മോളെ നീ ഇതെന്തായി പറയുന്നത്, എനിക്കോ ബോധമില്ല, അവൻ എന്ത് ചെയ്യും, അവർ സ്നേഹത്തോടു കൂടി വന്ന് ഇവനെ കൂട്ടിക്കൊണ്ട് പോയില്ലായിരുന്നെങ്കിൽ ഇവനിവിടെ നിന്നുകൊണ്ട് എന്ത് ചെയ്യാനായിട്ടാണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി അമ്മയോട് പറയാണ്, പിന്നെ ഭയങ്കരമായിട്ടുള്ള സ്നേഹമാണ്, ദേ അമ്മ മിണ്ടാതിരുന്നു, ഞാനേ ഫാർമസിയിൽ ചെന്ന് മരുന്ന് മേടിക്കട്ടെ, അവർ വരുന്നതിന് മുമ്പ് നമുക്ക് തിരിച്ചു പോകാമെന്ന് പറയാണ്. അപ്പോഴേക്കും അമ്മ പറയാണ്, എടി അവർ വരുമ്പോഴത്തേക്കും നമ്മൾ പോകുന്നത് മോശമല്ലേ, അവരെ കാണാതെ നമ്മൾ പോകുന്നത് മോശമല്ലേ, ഇത്രയും ദൂരം ഇത്രയും റിസ്ക് എടുത്ത് എന്നെ ഈ ഹോസ്പിറ്റലിൽ എത്തിച്ച് ബില്ലും അവരടച്ചു, അപ്പോൾ ഒന്ന് കാണാതെ പോകുന്നത് വളരെ മോശമാണ് മോളെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ഇത് കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട, ഞാനേ പറയുന്നത് പോലെ അങ്ങ് കേട്ടാൽ മതി ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഫാർമസിയിലേക്ക് പോവാണ്. പോകുന്ന വഴി തന്നെ സച്ചിയും രേവതിയും അവിടെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ സച്ചിയോട് രേവതി പറയാണ്, സച്ചിയേട്ടാ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, എന്ത് കാര്യം? ആ അമ്മയ്ക്ക് തീരെ വയ്യ, അതുകൊണ്ട് ടയേർഡായിട്ടിരിക്കുന്നു അതല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ഏയ് അതൊന്നുമല്ല ഞാൻ പറഞ്ഞത്, അവരെന്തോ മറയ്ക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. മോളെക്കുറിച്ച് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എന്തോ നമ്മളോടൊന്നും വിട്ടു പറയാത്തതുപോലെ എനിക്ക് തോന്നുന്നു. നമ്മളാരും അവരുടെ മോൾ ആരാണെന്ന് അറിയാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഏയ് നിനക്കത് തോന്നുന്നതായിരിക്കുള്ളൂ, ചിലപ്പോൾ ടയേർഡായിരിക്കുന്നത് കൊണ്ടിട്ട് അങ്ങനെ പറഞ്ഞതായിരിക്കുള്ളൂ, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും അതിലില്ല എന്ന് പറയാണ്. പക്ഷേ ഇതെല്ലാം മറിഞ്ഞു നിന്നുകൊണ്ട് നമ്മുടെ ശ്രുതി കേൾക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി ആകെ ടെൻഷൻ ആവുകയാണ് കേട്ടോ ഇതേ സമയം. അപ്പോഴേക്കും സച്ചി പറയാണ്, നീ വല്ല ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറും വീട്ടിലിരുന്ന് കാണുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്, അതിൽ വലിയ കഥയൊന്നുമില്ല, അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്തായാലും പൈസ കിട്ടുന്നതാണ് ഇപ്പോൾ മുഖ്യം, എന്തായാലും ഡ്യൂ കെട്ടാനായിട്ട് പൈസ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതെടുത്ത് കൊടുക്കാമെന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, അതെടുത്ത് കൊടുത്താൽ പിന്നെ നമ്മളെങ്ങനെ ഡ്യൂ കെട്ടാനായിട്ട് എന്ത് പൈസ എടുത്ത് കൊടുക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അതൊക്കെ നമുക്ക് നോക്കാം രേവതി, നമുക്ക് എന്തായാലും ഈ പൈസ കൊടുത്തിട്ട് ബില്ല് കെട്ടാന്ന് പറയാണ്. അങ്ങനെ വീട്ടിൽ ചെന്നെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും വീട്ടിലേക്ക് പോവുകയാണ്. അതേസമയം തന്നെ രേവതിയുടെ ശ്രുതിയുടെ കൊച്ചിനെ അമ്മേനെയും കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കുട്ടി പറയാണ്, അമ്മേ അമ്മുമ്മേ രേവതി ആൻറ്റി ഇപ്പം തന്നെ വരുമോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അമ്മുമ്മ പറയാണ്, ആ ഇപ്പോൾ വരുമെന്നാണ് മോനെ പറഞ്ഞത്, പക്ഷെ നിൻ്റെ അമ്മയ്ക്ക് എന്തോ രേവതി ആൻറ്റി വരുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ അവർ വരുന്നതിന് മുമ്പ് പോകുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും കൊച്ചു ചോദിക്കുകയാണ്, രേവതി ആൻറ്റി വളരെ നല്ല ആൻറ്റിയല്ലേ, പക്ഷെ എന്താണാവോ ആൻറ്റിക്ക് രേവതി ആൻറ്റിയെ തീരെ ഇഷ്ടമല്ലാത്ത അല്ലേ അമ്മേ അമ്മേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി കൊച്ചിനോട് പറയാണ്, അമ്മുമ്മ കൊച്ചിനോട് പറയാണ്, മോനെ അതൊന്നും കുഴപ്പമില്ല, നീ ഒന്നും കാര്യമാക്കിയാൻ വേണ്ട, നിൻ്റെ ആൻറ്റിയോട് അതൊന്നും ചോദിക്കുകയും വേണ്ട, ആൻറ്റിക്ക് ദേഷ്യം വരും എന്ന് പറയാണ്. അതേസമയം തന്നെ ശ്രുതി ഭയങ്കര സ്പീഡിൽ ഇങ്ങ് വന്നിട്ട്, വാ അമ്മേ ദേ മരുന്നൊക്കെ മേടിച്ചു, നമുക്ക് വേഗം തന്നെ പോവാം, ഞാൻ തന്നെ ബില്ല് കിട്ടിയിട്ടുണ്ട്, വേഗം വാ വേഗം വാ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ എഴുന്നേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പറയാണ്, മോളെ എന്തായാലും ശ്രുതിയും സച്ചിയും വരട്ടെ, അവരെന്തായാലും നമ്മളെ കൊണ്ടുവന്ന് ഇവിടം വരെ എത്തിച്ചതല്ലേ, അവരെ കാണാതെ പോകുന്നത് വളരെ മോശമാണെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ആ വളരെ മോശമാണെങ്കിലേ അവർ പറഞ്ഞതുപോലെ എൻ്റെ അമ്മായിയമ്മയുടെ വീട്ടിൽ തന്നെ വന്നിരുന്നുകൊണ്ട് എനിക്ക് ശല്യം താ, ഇപ്പം ഞാൻ പറയുന്നത് പോലെ കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചുകൊണ്ട് അവരെ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിക്കുക കേട്ടോ ശ്രുതി. അങ്ങനെ ശ്രുതി ഹോസ്പിറ്റലിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ ഇവരെ ഇറക്കിക്കൊണ്ട് പോവാണ്. അതേസമയം തന്നെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് വശത്തു കൂടെ തന്നെ നമ്മുടെ സച്ചിയും രേവതിയും ബില്ല് ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക് വന്നിട്ട് റൂമിൽ ചെന്ന് നോക്കുകയാണ്. അപ്പോൾ ഇവരെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ സച്ചി രേവതിയും ചിന്തിക്കുകയാണ്, അല്ല ഇവരിത് എവിടെ പോയി, എന്തായാലും റിസപ്ഷനിലൊന്ന് ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ റിസപ്ഷനിൽ ചെന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ഇവിടെ ഉണ്ടായിരുന്ന അവർ റൂം മാറ്റിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആ റിസപ്ഷനിസ്റ്റ് പറയുകയാണ്, ആ ഇല്ലല്ലോ അവരിവിടെ ഉണ്ടായിരുന്നു, പക്ഷെ റൂമൊന്നും മാറ്റിയതല്ല, അവരുടെ സ്വന്തത്തിലൊരു പെൺകുട്ടി വന്ന് ബില്ല് പേ ചെയ്തിട്ട് അവരെ കൂട്ടിക്കൊണ്ട് പോയി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചിൻ രേവതിയും അതിശയിക്കുക കേട്ടോ, അങ്ങനെയാണോ, എന്നിട്ടൊന്ന് കാണാൻ പോലും അവർ നിന്നില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ അവർക്ക് ഉണ്ടാവുകയും ചെയ്തു കേട്ടോ. അങ്ങനെ സച്ചി ഓ ശരി, അപ്പോൾ അവരെ കൂട്ടിക്കൊണ്ട് പോയതായിരിക്കും എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും രേവതി പറയാണ്, സച്ചിയേട്ടാ ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും, അവരെന്തോ മറയ്ക്കുന്നുണ്ട്, ഇത്രയും നാൾ പറഞ്ഞത്, ഇത്രയും നേരം നമ്മളോട് പറഞ്ഞത് അവരുടെ മകൾ ഇവിടെ ഇല്ലയെന്നാണ്, ഇപ്പോൾ സ്വന്തത്തിലെ ഇതൊരു പെൺകുട്ടി വന്ന് കൂട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നു. അപ്പോൾ അതിലെന്തോ ഒരു കള്ളത്തരമില്ലേ? അപ്പോഴത്തേക്കും സച്ചി പറയാണ്, അവരുടെ ഏതെങ്കിലും ഒരു സ്വന്തക്കാരെ വിളിച്ചവർ കാര്യം പറഞ്ഞപ്പോൾ അവർ വന്ന് ബില്ല് പേ ചെയ്ത് കൂട്ടിക്കൊണ്ടുപോയതായിരിക്കും, അതിൽ പിന്നെ വലിയ കാര്യമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, അങ്ങനെ പോയെന്ന് തന്നെ ഇരുന്നോട്ടെ, നമ്മളോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ, ഫോൺ ചെയ്തെങ്കിലും പറയാമായിരുന്നല്ലോ, അപ്പോൾ എന്തെങ്കിലും മറയ്ക്കാനായിട്ടുള്ളത് കൊണ്ടിട്ടല്ലേ നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ അവർ പോയിക്കളഞ്ഞത്, ഇപ്പോഴും നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി രേവതിയോട് പറയണേ, എൻ്റെ പൊന്ന് രേവതി, അവരുടെ ഫോൺ നിലത്ത് വീണ് പൊട്ടിയ കാര്യം നമുക്കറിയാവുന്നതല്ലേ, അവരുടെ മോളുടെ നമ്പർ പോലും അവർക്ക് ഓർമ്മയില്ല, പിന്നെ എങ്ങനെ നമ്മുടെ നമ്പർ ഓർമ്മയുണ്ടാവുക? എന്തെങ്കിലും അത്യാവശ്യം കാരണം അവരുടെ ആ ഒരു സ്വന്തക്കാർ വന്ന് വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ടാവും. അപ്പോഴത്തേക്കും രേവതി പറയാണ്, അവരുടെ മോള് ദുബായിൽ പോയി എന്നല്ലേ പറഞ്ഞത്, ഇവിടെ സ്വന്തക്കാർ മറ്റാരും ഇല്ലാന്നും പറഞ്ഞു, പിന്നെ എങ്ങനെ സ്വന്തത്തിലൊരു പെൺകുട്ടി വന്ന് കൂട്ടിക്കൊണ്ട് പോകാനായിട്ടാ? എനിക്ക് തോന്നുന്നത് അവരുടെ മകള് തന്നെയായിരിക്കുള്ളൂ വന്ന് കൂട്ടിക്കൊണ്ട് പോയത്, ദുബായിൽ പോയെന്നൊക്കെ നമ്മളോട് നുണ പറഞ്ഞതായിരിക്കും എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, കൂടുതൽ നീ അന്വേഷിച്ച് ചെകയൊന്നും വേണ്ട, അവരെന്തായാലും വീട്ടിൽ ചെന്നിട്ട് നമ്മളെ വിളിച്ച് കാര്യം പറഞ്ഞോളും, അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും അവർ, കൂടുതലായിട്ട് നീ ആവശ്യമില്ലാതെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണ്ടെന്ന് പറയാണ്. അപ്പോഴേക്ക് രേവതി പറയാണ്, ഇല്ല സച്ചി ചേട്ടാ, എനിക്ക് ഇതിൽ എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ തോന്നുന്നുണ്ട്. സാധാരണ ആദ്യമാണെങ്കിൽ ഒരുപാട് വിശേഷങ്ങൾ പറയുന്നതാ, ഇത്തവണ ആദ്യയോടും എന്തെങ്കിലും ചോദിക്കുമ്പോൾ ചോദിക്കുന്നതിന് മാത്രമേ ഉത്തരം പറയുന്നുള്ളൂ, എന്തോ മറയ്ക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. മാത്രമല്ല അവൻ്റെ ആൻറ്റിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവൻ അറിയില്ല അറിയില്ല എന്ന് തന്നെയാണ് പറയുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, എൻ്റെ രേവതി, എല്ലാത്തിനും ഓരോരോ കഥകൾ നീ ഉണ്ടാക്കിക്കൊണ്ടിരിക്കല്ലേ, അവൻ കുഞ്ഞാണ്, അവൻ്റെ അമ്മൂമ്മ തലകറങ്ങി വീണപ്പോൾ അവൻ ആ ഒരു ടെൻഷൻ കാരണം എല്ലാം മറന്നുപോയതും കൂടെ ആയിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും രേവതി, അവരവരുടെ സ്വന്തക്കാരൻ വന്ന് വിളിച്ചുകൊണ്ട് പോയല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, നീ തന്നെ നാളെ വിളിച്ച് വിവരം എന്താണെന്നുള്ളത് അന്വേഷിക്കേ. എന്തായാലും എനിക്ക് കുറച്ച് ദൂരെ ഒരു ഓട്ടം വന്നിട്ടുണ്ട്, എനിക്ക് എന്തായാലും തിരക്കുണ്ട്, ഞാൻ പോവുകയും വേണം, വാ നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയിട്ട് ഞാൻ പോവുകയാണ് ആ വഴിയെന്ന് പറയാൻ കേട്ടോ. അപ്പോഴും നമ്മുടെ രേവതിയുടെ ഉള്ളിലെ സംശയം മാറുന്നില്ല കേട്ടോ. രേവതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, എൻ്റെ രേവതി ഇനിയും ആലോചിച്ച് നിൽക്കുകയാണോ, നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതി ഇതേ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ കൂടെ പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. അപ്പോൾ ശ്രുതി കൂട്ടുകാരിയില്ലേ, ഇതിൽ കൂട്ടുകാരിയുടെ പേര് വിദ്യ എന്നാട്ടോ. മലയാളത്തിൽ എന്തെന്നാണ് കൂട്ടുകാരിയുടെ പേരെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ വിദ്യയുടെ വീട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, അല്ലടി നിൻ്റെ കൂട്ടുകാരി വിദ്യ അവൾ ഇവിടെ ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, ഇല്ലമ്മേ, അവളിവിടെ ഇല്ല, അവൾ 2-3 ദിവസത്തേക്ക് പുറത്ത് ദൂരേക്ക് ഒരു സ്ഥലം വരെ പോയേക്കാണ്, എന്തായാലും 2-3 ദിവസത്തിനുള്ളിൽ അവൾ വരികയും ചെയ്യും എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും അമ്മ പറയാണ്, എങ്കിൽ പിന്നെ ഞങ്ങൾ ഇന്ന് തന്നെ തിരിച്ച് നാട്ടിലേക്ക് പൊയ്ക്കോളാന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയാണ്, 3-4 ദിവസത്തെ കൂടെ നിന്നിട്ട് തന്നെ പോയാൽ മതി, അല്ലാതെ ഇപ്പം തന്നെ പോവണ്ടെന്ന് പറയാട്ടോ. എന്തായാലും ഡോക്ടർ 4 ദിവസം കഴിയുമ്പോൾ ചെക്കപ്പിന് അമ്മയോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പോയാൽ മതി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അമ്മ പറയാണ്, അല്ലടി നീ ഇപ്പം ഇരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഞങ്ങൾ കൂടെ വന്നാൽ നിനക്ക് ശരിയാവില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അതൊന്നും ഓർത്തിട്ട് അമ്മ ടെൻഷൻ ആവുകയൊന്നും വേണ്ട, ഞാൻ ആദ്യയുടെ സ്കൂളിലേക്ക് വിളിച്ചിട്ട് 4-5 ദിവസത്തേക്ക് അമ്മ വരില്ല എന്ന് പറഞ്ഞേക്കാം എന്ന് പറയാണ്. അതൊന്നും ഓർത്ത് അമ്മ ടെൻഷൻ ആവണ്ട, ഇനിയിപ്പോൾ എങ്ങാനും അമ്മ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും എനിക്ക് സമാധാനം ഉണ്ടാവില്ല, അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരറിയാനായിട്ടാ, എന്തായാലും ബെറ്റർ ആവുന്നവരെ ഇവിടെ നിൽക്കാൻ പറയാണ് കേട്ടോ.
അപ്പോഴേക്കും കൊച്ചു ചോദിക്കുകയാണ്, അല്ല ആൻറ്റി, അപ്പോൾ ഇനി ഞാൻ കുറേ ദിവസം ഇവിടെയാണ് നിൽക്കാൻ പോകുന്നത്, സ്കൂളിലും പോകണ്ടല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറഞ്ഞ് കൊച്ചു തുള്ളിച്ചാടുകയാണ് കേട്ടോ. അതേസമയം തന്നെ ശ്രുതി പറയുകയാണ്, അതെ കുറച്ച് ദിവസം നീ ഇവിടെ നിൽക്കുകയാണ്, സ്കൂളിലും പോകണ്ടെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, മോനെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിൻ്റെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഒരക്ഷരം പോലും മിണ്ടരുത്, പ്രത്യേകിച്ച് രേവതി. രേവതി എങ്ങാനും നിൻ്റെ കണ്ണിൽ പെട്ടിട്ട് നിന്നോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ ഒന്നിനെയും കുറിച്ചിട്ടൊരു അക്ഷരവും പറയരുതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കൊച്ചു പറയാണ്, ഇല്ല ഇല്ല ആൻറ്റി, ഞാൻ പറയില്ല, ആൻറ്റിയെക്കുറിച്ച് എന്നോട് ഒരുപാട് രേവതി ആൻറ്റി ചോദിച്ചായിരുന്നു, അപ്പോഴും ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും കൊച്ചിനോട് ശ്രുതി പറയാണ്, ആ ഗുഡ് ബോയ് ആണ് നീ എന്ന് പറയാണ്. അപ്പോഴേക്കും കൊച്ചു പറയാണ്, എനിക്ക് ഉറക്കം വരുന്നുണ്ട് ആൻറ്റി എന്ന് പറയാണ്. അപ്പോൾ ആ റൂമിൽ പോയി കിടന്നോളാൻ പറയാണ്. അങ്ങനെ കൊച്ചു ഉറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ കൊച്ചു പോയതും ശ്രുതിയുടെ അമ്മ ശ്രുതിയോട് പറയാണ്, നീ കുറച്ച് നേരം ഇവിടെ വന്നിരിക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി എന്നിരിക്കുകയാണ്. അപ്പോഴത്തേക്കും അമ്മ പറയാണ്, എടി ഞാനൊരു കാര്യം പറയട്ടെ, നീ ചിന്തിക്കുന്നത് പോലെ മോശക്കാരൊന്നും കേട്ടോ ഒന്നും അല്ലടി സച്ചിയും രേവതിയും. നീ കണ്ടില്ലേ, ഞങ്ങൾ തലകറങ്ങി വീണപ്പോൾ ഞങ്ങളെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും കൊച്ചിനെയും കൊണ്ട് വീട്ടിലേക്ക് പോവുകയൊക്കെ ചെയ്തു. അവർ വളരെ നല്ല ആൾക്കാരാണെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഓ അങ്ങനെ നല്ല ആൾക്കാരാണെങ്കിൽ ഞാൻ ചെന്ന് അവരുടെ കാല് പിടിക്കട്ടെ, എന്നിട്ട് പറയട്ടെ ഇതാണ് എൻ്റെ അമ്മ, ഇതാണ് എൻ്റെ മകൻ, എൻ്റെ പേര് ശ്രുതി എന്നല്ല കല്യാണി എന്നാണ് എന്നൊക്കെയുള്ള എല്ലാ സത്യവും പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറയുകയാണ്, ഇല്ല മോളെ കല്യാണി, കല്യാണി എന്നാട്ടോ ശ്രുതിയുടെ റിയലായിട്ടുള്ള പേര്. നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരു വീട്ടിലല്ലേ താമസിക്കുന്നത്, അപ്പോൾ പരസ്പരം മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതല്ലേ, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അങ്ങനെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമില്ല, ഞാൻ ഇത്രയും നാൾ വിചാരിച്ചിരുന്നത് ആ സച്ചിയെ കൊണ്ടായിരിക്കുള്ളൂ എനിക്ക് തൊന്തരവ് ഉണ്ടാവാന്ന്, പക്ഷേ ആ രേവതി അവളൊരു പഠിച്ച കള്ളി തന്നെയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും അമ്മയൊക്കെയാണ്, നീ എന്താ അങ്ങനെ പറഞ്ഞേ മോളെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയാണ്, അത് പിന്നെ അമ്മയുടെ ഭാഗത്ത് നിന്ന് എന്തോ കള്ളത്തരം ഉണ്ടെന്നും മറച്ചു വെക്കുകയാണെന്നൊക്കെ രേവതി സച്ചിയോട് പറയുന്നത് ഞാൻ കേട്ടതാണ്. മാത്രമല്ല അവരുടെ മകളെക്കുറിച്ച് ചോദിക്കുമ്പോൾ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കണമെന്നും കൂടെ സച്ചിയോട് രേവതി പറഞ്ഞു എന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രുതിയുടെ അമ്മ ഞെട്ടാണ് കേട്ടോ, നീ അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ആ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറയാണ്. എന്തായാലും അമ്മ ഇനി നാട്ടിലേ തന്നെ നിൽക്കുന്നതാണ് നല്ലത്, ഇനി അവളുടെ മുന്നിൽ ചെന്ന് പെടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എങ്ങാനും അമ്മ മുന്നിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലും അറിയാതെ പറഞ്ഞു പോകും. പറഞ്ഞു പോയാൽ അതിൻ്റെ തുമ്പും വാലും തേടി അവൾ അന്വേഷിച്ച് നടക്കുകയും ചെയ്യും. അമ്മ കരുതുന്ന പോലെ അവളത്ര നല്ലവളൊന്നുമല്ല, സൈലൻ്റായിട്ട് ഇരിക്കുന്നു എന്നുള്ളൂ. സൈലൻ്റായിട്ട് ഇരുന്നു കൊണ്ട് എല്ലാ കാര്യവും കുത്തി കുത്തി അറിയാനായിട്ട് അവൾക്ക് ഭയങ്കര കഴിവാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറയാണ്, മോളെ നീ അങ്ങനെയൊന്നും കരുതണ്ട, നീ അവരെക്കുറിച്ച് ചിന്തിച്ച് വെച്ചിരിക്കുന്നത് തെറ്റായിട്ടാണ്, അവരത്ര പ്രശ്നക്കാരൊന്നും അല്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിക്ക് ദേഷ്യമാട്ടോ. ശ്രുതി ഇരുന്നോടത്തുനിന്ന് ചാടി എഴുന്നേറ്റിട്ട് ചോദിക്കുകയാണ്, അമ്മ പിന്നെ എന്താ ഉദ്ദേശിക്കുന്നത്, അവൾക്ക് വേണ്ടി ഞാനൊരു അമ്പലം കെട്ടി പൂജ ചെയ്യാം ഞാൻ അവളെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ അമ്മ പെട്ടെന്ന് ഞെട്ടുക കേട്ടോ, ശ്രുതിയുടെ ആ ഒരു മാറ്റം കണ്ടിട്ട്. വേഗം തന്നെ ശ്രുതി കൂളാവുകയാണ്. എന്നിട്ട് അമ്മയോട് പറയാണ്, അമ്മ പറയുന്നത് പോലെ അവർ നാട്ടിലുള്ള എല്ലാവർക്കും നല്ലവരായിട്ട് തന്നെ ഇരിക്കുള്ളൂരിക്കും, പക്ഷേ എൻ്റെ കാര്യം അങ്ങനെയല്ല, എൻ്റെ അവസ്ഥയിൽ നിന്ന് നോക്കുമ്പോൾ അവരുടെ പ്രധാന ശത്രു ഞാൻ തന്നെ ആയിരിക്കും എന്ന് പറയാണ്.
ഞാനായിട്ട് അവർക്ക് പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, എങ്കിൽ പിന്നെ ഞാൻ തന്നെ അവരോട് എല്ലാ കാര്യവും പക്വതയോടുകൂടി പറഞ്ഞ് മനസ്സിലാക്കാം. നിന്നെക്കുറിച്ചിട്ടുള്ള എല്ലാ രഹസ്യങ്ങളും ഞാൻ അവരോട് പറഞ്ഞ് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും രേവതി നിനക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതിക്ക് പിന്നെയും ദേഷ്യം വരികയാണ് കേട്ടോ. ദേ അമ്മ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അമ്മയ്ക്ക് വയ്യ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനൊന്നും പറയാത്തത്, അല്ലെങ്കിൽ എൻ്റെ വായിൽ നിന്ന് തന്നെ എന്തെങ്കിലും വീണു പോകും. ദേ അമ്മ, ഞാൻ ക്ലിയർ ആയിട്ടൊരു കാര്യം പറഞ്ഞേക്കാം, അവൾ വിളിച്ചാൽ കൂടെ അമ്മ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പാടില്ല. മാത്രമല്ല ഈ വീട്ടിൽ നിന്ന് അമ്മ എങ്ങോട്ടും പുറത്തേക്ക് പോകാനും പാടില്ല. ഞാൻ എല്ലാ ദിവസവും വന്നിട്ട് അമ്മേനെ കണ്ടോളാം കേട്ടോന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അമ്മയോട് പറയുകയാണ്, ആദ്യം അമ്മ പോയിട്ടേ റെസ്റ്റ് എടുക്ക്, ഞാൻ പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ് കേട്ടോ. സുധിയാണെങ്കിൽ ഒരു ഇഞ്ചി കടിച്ച കുരങ്ങിനെ പോലെ ആ ടേബിളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും അമ്മ വരികയാണ് കേട്ടോ. ടേബിളിൽ തല വെച്ച് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ, സോറി. അപ്പോഴത്തേക്കും അമ്മ വരികയാണ്. ചന്ദ്ര വന്നിട്ട് പറയാണ്, സുധി നീ കേട്ടില്ലേടാ ആ സച്ചി പറഞ്ഞിട്ട് പോയതെല്ലാം, നിനക്കൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലടാ. അമ്മ എന്ത് ചെയ്യാനായിട്ടാണമ്മേ, എൻ്റെ ഉള്ള ജോലിയും കൂടെ പോയി. ഞാനാണെങ്കിൽ എത്ര കഷ്ടപ്പെട്ടാണ് ആ പാർക്കിലിരുന്നുകൊണ്ട് നേരം വൈകിപ്പിക്കണേന്ന് എനിക്ക് മാത്രം അറിയാം. ശ്രുതി ചോദിച്ചാൽ കൂടെ ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ ആ പാർക്കിൽ കയറി ഞാൻ ഇരിക്കുകയല്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും അമ്മ പറയാണ്, എടാ അതാ ഞാൻ പറഞ്ഞത്, എങ്ങനെയെങ്കിലും നിനക്കൊരു ജോലി കണ്ടുപിടിക്കടാന്ന് ഞാൻ അതുകൊണ്ടാടാ പറയുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അത് പിന്നെ ഞാൻ അന്വേഷിക്കാഞ്ഞിട്ടാണോ അമ്മേ, എൻ്റെ കഴിവിനനുസരിച്ചുള്ള ജോലി എനിക്ക് കിട്ടാത്തതുകൊണ്ടല്ലേ അമ്മേന്ന് പറയാണ്. അമ്മേ എന്തായാലും ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ ശ്രുതിയോട് എല്ലാ കാര്യവും അങ്ങ് പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, എന്ത് കാര്യം, എനിക്കിപ്പോൾ ജോലിയില്ല എന്നുള്ള ആ സത്യം ഞാൻ ശ്രുതിയോട് പറയട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ നീ പറഞ്ഞു നോക്ക്, പിന്നെ നിനക്ക് ഭാര്യ കൂടി ഉണ്ടാവില്ല, ജോലി പോയത് പോയി, ഇനി ഭാര്യയും കൂടെ കളയണ്ടെന്ന് പറയാണ്. എടാ എങ്ങാനും നിനക്കിപ്പോൾ ജോലിയില്ല എന്നുള്ള സത്യം ശ്രുതി എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണ്ടി വന്നാൽ അവൾ നിന്നെ ഇട്ടേച്ചു കൂടെ പോയിക്കോളും എന്ന് പറയാണ്. ഇത് കേട്ടുന്ന ശ്രുതി ആകെ ഞെട്ടുകയാണ് കേട്ടോ. അമ്മ പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എങ്ങനെയെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കണം, ഒരു ജോലി കിട്ടിയതിന് ശേഷം ഞാൻ തന്നെ അവളോട് പറഞ്ഞ് മനസ്സിലാക്കിക്കോളാന്ന് പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതി വീട്ടിലേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല മോളെ നിനക്ക് നീ ക്ലയൻറ്റിനെ നേരത്തെ കണ്ടിട്ട് പോന്നു എന്ന് ചോദിക്കുകയാണ്. ആ കഴിഞ്ഞു, വർക്കെല്ലാം കഴിഞ്ഞു, ഇന്ന് നേരത്തെ പോന്നു എന്ന് പറയാണ്. അപ്പോൾ അവിടെ ദേ ശ്രുതിയും നിൽക്കുന്നു. അപ്പോൾ ശ്രുതിയോട് ശ്രുതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി നീ ജോലിക്ക് പോയില്ലേ? അപ്പോഴത്തേക്കും ശ്രുതി വേഗം തന്നെ പറയാണ്, ആ പോയി, പെട്ടെന്ന് പെട്ടെന്ന് വർക്കൊക്കെ കഴിഞ്ഞ കാരണം ഞാനും നേരത്തെ വന്നതാണെന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് രവീന്ദ്രൻ അവിടേക്ക് കയറി വരികയാണ് കേട്ടോ. ആ എടി ചന്ദ്രയെന്ന് വിളിച്ചുകൊണ്ടാണ് രവീന്ദ്രൻ കയറി വരുന്നത്. രവീന്ദ്രനെ കണ്ടതും ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ ഇത്ര പെട്ടെന്ന് യൂണിയൻ ഓഫീസിൽ നിന്ന് വന്നോന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, ആ ഫോർമാലിറ്റിയൊക്കെ ഇപ്പോഴാണ് കഴിഞ്ഞത്, അത് കാരണം നേരത്തെ പോന്നു എന്ന് പറയുകയാണ് കേട്ടോ. അതേസമയം തന്നെ സച്ചിയും രേവതിയും കൂടെ കയറി വരികയാണ്. അപ്പോഴത്തേക്കും സച്ചിയോട് അച്ഛൻ ചോദിക്കുകയാണ്, അല്ലടാ നീ ഇപ്പോഴാണോ വരുന്നത്, രാവിലെ പോയിട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുക, ഇല്ല ഞാനിവിടെ വന്നിട്ട് പിന്നെയും പോയതാണെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല ഇനി ആരെങ്കിലും തലകറങ്ങി വീഴാനായിട്ടോ വല്ലതും ഉണ്ടോ? അല്ല ഇവിടെ നിന്ന് ഒരെണ്ണത്തിനെ തൂക്കിക്കൊണ്ട് പോയായിരുന്നല്ലോ, അതെവിടെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതായത് ആദീനെയും കൊണ്ടിട്ടാണല്ലോ ഇവർ ഇവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോയത്. അപ്പോൾ ആദീനെ കുറിച്ചിട്ടാണ് ഈ സച്ചിയുടെ അമ്മ ചോദിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ശ്രുതി കേൾക്കുന്നുണ്ട്. ശ്രുതിയുടെ മുഖത്താണെങ്കിൽ ആകെ ടെൻഷനും വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല കൂട്ടിക്കൊണ്ട് പോയതിനെ തിരിച്ചിനി കൊണ്ടുവരുമോ അല്ലെങ്കിൽ അതിനെ അവിടെ തന്നെ വിട്ടിട്ട് പോന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല ഇവളിത് എന്തിനെ കുറിച്ചിട്ടാണ് ഈ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ഒരു വസ്തുവിനെയും കുറിച്ചിട്ടല്ല പറയുന്നത്, അച്ഛാ ആദിയില്ലേ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, അന്ന് മോളെ ആ വെള്ളത്തിൽ നിന്ന് രക്ഷിച്ച ആ കൊച്ചാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും രേവതി പറയാണ്, ആ അത് തന്നെ, ആ കൊച്ചിൻ്റെ കാര്യം തന്നെയാണ് അമ്മ ഈ പറയുന്നത്. അപ്പോൾ ആ നടന്ന കാര്യങ്ങളൊക്കെ രേവതി പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിക്കുകയാണ്, ഹോസ്പിറ്റലിൽ വെച്ച് അവരെ കാണാതായിരുന്നോ, അവരെവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, അറിയില്ല, അവരുടെ ഏതോ ഒരു സ്വന്തക്കാരി പെൺകുട്ടി വന്ന് കൂട്ടിക്കൊണ്ടുപോയി എന്നാ പറയുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ് കേട്ടോ, ഓ എവിടെയെങ്കിലും പോട്ടെ, ആരെങ്കിലും കൂട്ടിക്കൊണ്ട് പോട്ടെ, തിരിച്ച് ഈ വീട്ടിലോട്ട് കയറി വരാതിരുന്നാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, ആ നമ്മുടെ മുത്തശ്ശിയുടെ നാട്ടുകാരിയല്ലേ അവര്, എന്തായാലും അമ്മയോട് പറഞ്ഞ് തന്നെ അവർക്കിപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് അന്വേഷിക്കാൻ പറയാന്ന് പറയാണ്. അങ്ങനെ സച്ചിയും ആ ശരി അച്ഛാന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിൽ ആകെ ടെൻഷൻ ആവുക കേട്ടോ. പിന്നെ അങ്ങനെ രവീന്ദ്രൻ പറയാണ്, ആ എടാ ആ ഓഫീസർ തരാമെന്ന് പറഞ്ഞ 1 ലക്ഷം രൂപയില്ലേ അയാൾ തന്നു കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആഹാ അപ്പം അയാളുടെ മുഖം എങ്ങനെയിരുന്നു അച്ഛാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, ഞാൻ കണ്ടില്ലടാ, യൂണിയൻ ഓഫീസിൽ കൊടുത്ത് വിടുക ചെയ്തത്, അത് കാരണം മുഖമൊന്നും ശ്രദ്ധിച്ചില്ല, മുഖമൊന്നും ഞാൻ കണ്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ 1 ലക്ഷം രൂപ കിട്ടിയെന്ന് കണ്ടപ്പോഴത്തേക്കും ചന്ദ്രയ്ക്കും ഭയങ്കര സന്തോഷമായി, അതുപോലെ തന്നെ ശ്രുതിക്കും. രണ്ടുപേരും ഇങ്ങനെ ആ പൈസയിൽ തന്നെ കണ്ണ് തള്ളി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ, കണ്ണെടുക്കാതെ. ശ്രുതിയുടെ നോട്ടം കണ്ട് നമുക്ക് ചിരി വരും. ശ്രുതിയുടെ കണ്ണ് വന്ന് പുറത്തേക്ക് തള്ളി വരികയാണ്. അപ്പോഴത്തേക്ക് ഇത് നമ്മുടെ സച്ചി കാണാം കേട്ടോ. അപ്പോൾ സച്ചി വേഗം തന്നെ അച്ഛാ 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 ആ പണം കൊടുത്ത് അകത്തേക്ക് വെക്ക്, അല്ലെങ്കിൽ പലരുടെയും കണ്ണ് ഇതിൽ വന്ന് വീഴുമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാട്ടോ, നീ ആരെയാടാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രനോട് നമ്മുടെ സച്ചി പറയാണ്, വേറെ ആരെ പറയാനായിട്ട്, നീ ഓട്ടക്കാരനില്ലേ, അവനിനി പണം കൊടുത്ത് ഓടണ്ടാന്ന് വിചാരിച്ച് പറഞ്ഞാണെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ് കേട്ടോ, അച്ഛാ അച്ഛാ അച്ഛൻ്റെ കയ്യിൽ തന്നെ ഭദ്രമായിട്ട് ഇത് വെച്ചേക്ക്, വേറെ ആരുടെയും കയ്യിൽ കൊടുക്കണ്ട, പിന്നെ കാണൂല അതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എന്താ നീ പറയുന്നത്, എനിക്ക് കല്യാണത്തിൻ്റെ ഒരുപാട് കടങ്ങളുണ്ട്, പിന്നെ അത് മാത്രമല്ല അല്ലറ ചില്ലറ കടങ്ങൾ വേറെയുണ്ട്, അതൊക്കെ എനിക്ക് അടയ്ക്കണം, എൻ്റെ കയ്യിലോട്ട് തരാൻ പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, ഇത്രയും കാലം പൈസ കൊണ്ടുവന്ന് നിൻ്റെ കയ്യിൽ തന്നെയല്ലേ ചന്ദ്ര തന്നിരുന്നത്, ഇനിയും അങ്ങനെ തന്നെ തരുള്ളൂ എന്ന് പറയുമ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവാം കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ് കേട്ടോ, ആ അമ്മയുടെ കയ്യിലാണ് കൊടുക്കുന്നതെങ്കിൽ ഇനിയിപ്പോൾ പറയണ്ട, കിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയുടെ മുഖം പെട്ടെന്ന് ഇങ്ങനെ മാറാണ് കേട്ടോ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, ദേ നോക്ക്, ഇത് ഭദ്രമായിട്ട് നീ സൂക്ഷിച്ചേക്കണം, സച്ചിക്ക് കുറച്ച് കടമൊക്കെ ഉണ്ട്, അത് തീർക്കേണ്ട സമയമാകുമ്പോഴത്തേക്കും ഞാൻ നിൻ്റെ അടുത്തുനിന്ന് തിരിച്ച് ചോദിക്കും, അപ്പോൾ നീ തിരിച്ച് തരണം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രക്ക് പൈസ കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ മുഖത്തിന് ഭയങ്കര പ്രസാദം വരും കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ആ ഈ ഓട്ടക്കാരൻ ഇനി എടുത്തിട്ട് ഓടാനുള്ള സാധ്യത കൂടുതലാണ് പൈസ, അതുകൊണ്ട് സൂക്ഷിച്ചു വെക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ മുഖത്തേക്ക് ശ്രുതി നോക്കുകയാണ്. പെട്ടെന്ന് തന്നെ ശ്രുതി വേഗം തന്നെ മുഖം മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ദേഷ്യത്തിൽ പറയാണ്, അങ്കിളെ ഇയാളുടെ അടുത്ത് അധികം സംസാരിക്കണ്ടെന്ന് പറയാൻ പറയാണ്. അങ്ങനെ സച്ചിനോട് സച്ചിയുടെ അച്ഛൻ പറയാണ്, മോനെ നീ അധികമൊന്നും പറയണ്ട, നിനക്ക് ഓട്ടമില്ലേ, നീ ഓട്ടത്തിന് പോകാൻ പറയാണ്.
അപ്പോഴത്തേക്കും രേവതിയും പറയാണ്, ആ നിങ്ങൾക്ക് ഓട്ടോ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, സമയമായില്ലേ, വേഗം പൊയ്ക്കോളാൻ പറയാണ്. അപ്പം ഇങ്ങനെ സച്ചിൻ വാച്ചിൽ നോക്കിയിട്ട് ആ ശരിയാ ശരിയാ സമയമായി ഞാൻ പോകണമെന്ന് പറഞ്ഞിട്ട് സച്ചിൻ പോവാട്ടോ. അടുത്ത സീനിൽ വർഷേനെയാണ് കാണിക്കുന്നത്. വർഷ നമ്മുടെ ശ്രീകാന്തിനെ വിളിക്കുകയാണ്. അങ്ങനെ ശ്രീ കോൾ അറ്റൻഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, അല്ല ഇന്ന് നീ നേരത്തെ കോൾ അറ്റൻഡ് ചെയ്തല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണേ, അല്ല നിൻ്റെ കോള് കണ്ടു കഴിഞ്ഞാൽ ഞാനത് എടുത്തില്ലെങ്കിൽ നീ എൻ്റെ ഫോണുമായിട്ടെടുത്ത് ഓടുമല്ലോ, അതുകൊണ്ടാണ് കോൾ എടുത്തതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷ ചോദിക്കുകയാണ്, ഓ അതുകൊണ്ട് പേടിച്ചിട്ടെടുത്താണോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുക, ഏയ് അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ആ നീ ഇപ്പോൾ എവിടെയാന്ന് ചോദിക്കുമ്പോഴത്തേക്കും വർഷം പറയാണ്, ഇന്നത്തെ വർക്ക് പെട്ടെന്ന് കഴിഞ്ഞത് കാരണം തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാണ്, പോവാൻ പോവാണെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, ആ എങ്കിൽ കോള് കട്ട് ചെയ്തോ, നീ പോയിക്കോ, ഞാനും പോവാൻ പോവാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയല്ല വർഷ ചോദിക്കുകയാണ്, അല്ല എന്തിനാണ് കോള് കട്ട് ചെയ്യുന്നത്, ഞാൻ ഇയർഫോൺ വെച്ചിട്ടുണ്ടല്ലോ, നീയും ഇയർഫോൺ എടുത്ത് വെക്കേ, എന്നിട്ട് നമുക്ക് സംസാരിച്ചു കൊണ്ട് തന്നെ വണ്ടി ഓടിച്ചങ്ങ് പോവാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, ഏയ് അതൊന്നും പറ്റിയൊന്നുമില്ല, വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇതുപോലെ സംസാരിക്കാൻ പാടില്ല ഫോണിലെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ഓ നീ മാത്രമാണ് ഈ റൂളൊക്കെ നോക്കുന്നത്, എപ്പോഴും റൂൾസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ജീവിതത്തിന് ഒരു ത്രില്ലുണ്ടാവില്ല, ചിലപ്പോഴൊക്കെ റൂൾസൊക്കെ ഒന്ന് വയലേറ്റ് ചെയ്യണം, അപ്പോഴാണ് ലൈഫിന് ത്രില്ലുണ്ടാവുള്ളൂ. അങ്ങനെ ശ്രീകാന്തൻ ചിരിക്കുകയാണ് കേട്ടോ. ആ നമുക്കെന്തായാലും ഞാൻ വീട്ടിലെത്തുന്നത് വരെ നീ എന്നോട് സംസാരിച്ചുകൊണ്ടേ ഇരുന്നോളാൻ പറയാണ്. അപ്പോൾ ശ്രീകാന്തും ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. വഴി കൂടെയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വർഷ വീട്ടിലെത്തുന്നുണ്ട്, കോളിംഗ് ബെല്ലടിക്കുന്നുണ്ട്. അമ്മ വാതിൽ വന്ന് തുറക്കുമ്പോഴും വർഷ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ് ശ്രീകാന്തിനോട്. അപ്പോൾ ശ്രീകാന്തിനോട് പറയാണ്, ഞാൻ വീടെത്തിയെന്ന് പറയാണ്. അപ്പോൾ അമ്മേനെ ശ്രദ്ധിക്കാണ്ട് ശ്രുതി അകത്തേക്ക് അങ്ങ് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ അമ്മയ്ക്കും ദേഷ്യം വരികയാണ്. അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ട് എന്തായാലും ശ്രീകാന്ത് തന്നെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ശ്രീകാന്ത് പറയടാ, നീ വീട്ടിൽ വന്നില്ലേ, ഇനിയിപ്പോൾ നിനക്ക് ഫ്രഷപ്പ് ഒക്കെ ആവണ്ടേ, അപ്പോൾ ഇനിയിപ്പോൾ ഫ്രഷ് ആയിട്ട് വിളിച്ചാൽ മതി, പിന്നെ വിളിച്ചാൽ മതി എന്ന് പറയുമ്പോഴത്തേക്കും വർഷം അറിയണേ, ഏ അതൊന്നും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ എന്നോട് വർത്താനം പറഞ്ഞുകൊണ്ടേയിരുന്നു, ഇയർഫോൺ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ രാപ്പകൽ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ് കേട്ടോ പിന്നെ നമ്മളെ കാണിക്കുന്നത്. അപ്പോൾ ഒരു പാട്ടും അതിനോടൊപ്പം തന്നെ അവർ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിലുള്ളത്. റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറക്കണ്ട. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.